പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കുമെന്ന്, ആനന്ദഭരിതരായി സംഗീതം ആലപിക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗത നൽകി ഉന്നതഗിരിയിൽ നിന്ന് എന്നെ സുരക്ഷിതനായി നിർത്തിയ കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വാഗ്ദാനം നിലവ് നിറവേറും. അങ്ങിൽ അഭയം തേടുന്നവർ അവിടത്തെ പരിചയം. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം കേരള ജനത ഓണം ആഘോഷിക്കുമ്പോൾ ഈ വിളവെടുപ്പ് തിരുനാളിൽ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. സാഹോദര്യം, സ്നേഹം, സമാധാനം എന്നിവ പുലർത്തിക്കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഈ പ്രഭാതത്തിൽ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഒരുമയിലും സ്നേഹത്തിലും ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. അങ്ങയുടെ കാരുണ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയും. കാൽവരി മലയിൽ ഞങ്ങളുടെ പാപങ്ങൾക്കായി കുരിശിലേറിയ കാരുണ്യവാനായ കർത്താവ്, അങ്ങ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. അങ്ങേ ഞങ്ങളുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. സകല തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിച്ചുകൊണ്ട് നന്മയുടെ ഈ തിരുനാളിൽ എല്ലാവർക്കും നന്മ പകരുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. മണവാളൻ അകറ്റപ്പെടുന്ന ദിവസത്തിൽ അവർ ഉപവസിക്കുമെന്ന് പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളോടുകൂടെ എപ്പോഴുമുണ്ടെന്ന്, അങ്ങയുടെ കാരുണ്യവും സ്നേഹവുമാണ് ഞങ്ങളെ വഴി നടത്തുന്നതെന്നും ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ ആ സ്നേഹം പരസ്പരം പങ്കുവയ്ക്കുവാൻ, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരുമയോടെ കാണുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ തിരുനാളിൽ കാരുണ്യവാനായ കർത്താവെ, നിന്റെ സ്നേഹത്തിൻ്റെ നിറവ് പകർന്നു കൊടുക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.